ആബ്സെന്റ് ആബ്സെന്റ് ഇറങ്ങിയില്ല ഓഫീസിൽ നിന്ന്.
എന്ത് പറ്റി? അതെ, അത് നിങ്ങൾ തമ്മിൽ പിണക്കമാ.
ഇല്ല ഇല്ല,
കല്യാണം എന്നാണ്? ഏ
നല്ല സ- സന്ദർഭം ചോദിക്കാൻ പറ്റിയ.
ചോദിക്കാൻ പറ്റിയ എന്ത് സന്ദർഭം? അങ്ങനെ സന്ദർഭമൊക്കെ ഉണ്ട്.
ഇല്ല, കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
എൻ്റെ ഭർത്താവായിട്ട് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചൈന ടൗണും പിന്നെ ആ, നമ്മുടെ രവി കലവൂർ ചേട്ടൻ്റെ സിനിമയിൽ. അല്ലാതെ തന്നെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നസറങ്ങളുടെ മോൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പരിഗണനയുണ്ടല്ലോ. ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പോൾ കുറേ നാൾ എല്ലാത്തിനും വിട്ടു നിൽക്കുകയാണല്ലോ അസുഖമായിട്ട്. അതാർക്കും അറിയില്ലായിരുന്നു. പക്ഷെ പുറത്ത് പറയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ആദ്യം പറഞ്ഞുമില്ല. ആ ഒരു സങ്കടമുണ്ട്. കാരണം ഇപ്പൊ എല്ലാവരും പോവുകയാണ് സിനിമയിൽ നിന്നും, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഏറ്റവും വലിയൊരു ഷോക്കാണ് നവാസിക്കയുടെ മരണം. അതാണ് ഏറ്റവും ഷോക്ക്. മരണങ്ങളിങ്ങനെ സിനിമയിലെ നല്ല നല്ല ആൾക്കാർ പൊഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറയാം, അതിൻ്റെ ഇടയിൽ അടിയും അതാണ്
ഈ കൊറോണ വന്ന് വാക്സിനേഷൻ എടുത്തതിന് ശേഷം ഒരുപാട് മരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്നുണ്ടായിരുന്നു, നടക്കുന്നുണ്ടായിരുന്നു.
നടക്കുന്നുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ? അത്.
അത് നമുക്ക് ക- കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ ഞാൻ ഒന്ന് പറയുന്നതും ശരിയല്ല. അത് പറയുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വേണമെങ്കിൽ അത് മതി എല്ലാവരും കൂടി വളച്ചു പിടിക്കാൻ. അപ്പം അങ്ങനെ കുറേ മരണങ്ങൾ എല്ലാം പോണതെല്ലാം ചെറുപ്പക്കാരാണ്. അതാണ് ഏറ്റവും സങ്കടം ഇതാ വരുന്നത്. അതാണ് ഏറ്റവും സങ്കടവും വരുന്നത്. ആ, പ്രത്യേകിച്ച് നവാസിക്കയുടെ മരണം ഇപ്പോഴും അങ്ങോട്ട് പറ്റുന്നില്ല.
ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു നവാസിക്കായ?
ആ, എൻ്റെ ഹസ്ബൻഡായിട്ട് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് ലാലേട്ടൻ്റെ സിനിമ ചൈന ടൗൺ, പിന്നെ അല്ല കലവൂർ രവികുമാർ സാറിൻ്റെ സിനിമയിൽ. പിന്നെ അല്ലാതെ അല്ലാത്ത ബന്ധങ്ങൾ എല്ലാവരുമായിട്ടും ഉണ്ടല്ലോ. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്നേഹബന്ധമാണ്.
നവാസിക്കയുടെ പോകാൻ പറ്റിയില്ലല്ലോ അല്ലേ?
വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടോ?
നവാസ് ഇവിടെ ആയിപ്പോയില്ലേ, കോൺക്ലേവിലെ?
ഇല്ല, ആ, പോകാൻ പറ്റിയില്ല. ആ, ഇവിടെ ആയിപ്പോയി, കാരണം നിയമസഭയിലായിപ്പോയി, അതുകൊണ്ട് പോകാനും പറ്റിയില്ല. ആ ഒരു ഇതുണ്ടായിരുന്നു
ചേച്ചി വ്യക്തിപരമായിട്ട് പരിചയമുണ്ടോ പുള്ളിക്കാരൻ?
എനിക്ക്. പിന്നെ ഞാൻ രണ്ട് ര- അയ്യോ ഭയങ്കര നല്ലൊരു മനുഷ്യനാണ്. ഞാൻ serial ഉം ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ കൂടെ. അപ്പോഴൊക്കെ പുള്ളി serial ഇൽ എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.